ഒരുപാട് ഫോണുകളിൽ ഇതേപോലെ ഡിസ്പ്ലേക്കകത്ത് ലൈൻ വരുന്നുണ്ട്. കുറച്ചു കാലം മുമ്പ് വരെ എഡ്ജ് ഡിസ്പ്ലേ ഉള്ള ഫോണുകളിലായിരുന്നെങ്കിൽ ഇപ്പം എല്ലാ കമ്പനികളുടെ എല്ലാ ഫോണുകളിലും അത്യാവശ്യം വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഫോണ് ഈ ഒരു രീതിയിൽ ലൈൻ വന്നു കഴിഞ്ഞാൽ വാറൻറ്റിയിലാണെങ്കിലും ചിലപ്പോൾ അത് റെഡിയാക്കി കിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ഫോൺ ഇതേപോലെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതേപോലെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്നൊക്കെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ധൃതി പിടിച്ച് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യരുത്. ചിലപ്പോൾ അപ്ഡേഷൻ കഴിയുമ്പോൾ ഫോണിൻ്റെ ഡിസ്പ്ലേ ഇങ്ങനെ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും കുറച്ച് താഴേക്ക് വരുമ്പോൾ. ഇനി അത് കണ്ടില്ലെങ്കിൽ സെറ്റിങ്സിൻ്റെ സെർച്ചിൽ നോക്കിക്കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കാണാൻ കഴിയും. കാരണം പല ഫോണുകളിലും ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് പല രീതിയിലായിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കിട്ടിയില്ലെങ്കിൽ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിലൊരു സെർച്ച് ഉണ്ട്, അവിടെ നിങ്ങൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കണ്ടോ. ഇവിടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ് ശ്രദ്ധിക്കണം. കണ്ടോ, ഇവിടെ കണ്ടോ അപ്ഡേറ്റ് ഓവർ വൈഫൈ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് കിടക്കുന്നത്. നിലവിൽ ഫോണിൻ്റെ അകത്ത് എപ്പോൾ വൈഫൈ കണക്ട് ചെയ്താലും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നൊരു സെറ്റിങ്സാണ്. ഇതാണ് നമുക്ക് പണി തരുന്നത്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, ഏറ്റവും താഴെ use WiFi over mobile data, അതിൻ്റെ തൊട്ട് മുകളിൽ യൂസിങ് വൈഫൈ, അതിൻ്റെ തൊട്ട് മുകളിൽ നെവർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ സെലക്ട് ചെയ്തിടുക. ഇത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അപ്ഡേഷൻ നിങ്ങളുടെ ഫോണിന് വന്നു കഴിഞ്ഞാൽ അത് ഈ രീതിയിൽ ഡിസ്പ്ലേക്ക് ലൈൻ വരുന്ന പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ അറിയാത്ത സമയത്ത് ഫോണിലേക്ക് നെറ്റ് കണക്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വൈഫൈ കണക്ട് ചെയ്യുമ്പോഴോ അപ്ഡേറ്റ് ആവും. പിന്നെ രാവിലെ എടുക്കുമ്പോൾ ഫോണിൻ്റെ അകത്ത് ഇങ്ങനെ ലൈൻ വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഒഴിവാക്കിയിട്ട് അവിടെ നെവർ എന്ന് പറഞ്ഞ് സെറ്റ് ചെയ്ത് കൊടുക്കുക.